ആരെയും കാണാനില്ല. ന്യൂ ഇയർ ആയിട്ട് എല്ലാരും എങ്ങോട്ട് പോയി? ഇവിടെ ഒത്തിരി കർട്ടനൊന്ന് നേരെ ഇട്ടോട്ടെ. ഉன்னைத்தானേ തഞ്ചം കൊഞ്ച വந்த മാനേ പൂവെടുത്ത് നനനാനനൻ ആനനനാന ആനനന. പാട്ട് പാടിയാലേ വരുവുള്ളൂ അല്ലേ? ദ്രോഹികള് എവിടെയായിരുന്നു? കുറെ നാളായല്ലോ കണ്ടിട്ട്. സത്യം പറയാമെങ്കിൽ നിങ്ങളെയൊക്കെ നോക്കിയിരിക്കുകയാണ് ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാലോ എന്ന് ഓർത്താ ഇന്ന് വന്നത്. അപ്പോഴുണ്ട് ഞാൻ വന്നിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാ വന്നു തുടങ്ങിയത്. ആ എന്തൊക്കെയായാലും സുഖമാണോ? എല്ലാവരും ഫുഡ് കഴിച്ചോ? നന്നായിട്ടിരിക്കുന്നോ? ഞാൻ പറയുന്ന കേൾക്കാവോ, എന്നെ കാണാവോ എന്നുള്ളത് കമന്റ് ബോക്സിൽ ലൈവിൽ പറയൂ കേട്ടോ. എന്തൊക്കെയാ വിളിച്ചു പറയുന്നല്ലേ? ഷാകുല ഹലോ, സംസുദ്ദീനാണോ? ഹായ് ഹലോ, ഞാൻ പറയുന്ന കേൾക്കാവോടാ? എന്നെ കാണാവോ? എന്നെ കാണാവോ? ഞാൻ പറയുന്ന കേൾക്കാവോ? എന്ത് പറയാനാണ് അത്? എന്ത് അങ്ങനെ ചോദിച്ചെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ഇത് ഇല്ലടാ, നെറ്റ് സ്ലോ ആണടാ, മനസ്സിലായോ? നെറ്റുണ്ട്, ഇവിടെ അധികം കിട്ടുന്നില്ല, അതാ കാര്യം. ഇനി അപേക്ഷ കൊടുക്കണം പഞ്ചായത്തിൽ പോയി, എനിക്ക് നെറ്റ് കിട്ടില്ലെന്ന് പറഞ്ഞ്. ഹലോ ഫ്രണ്ട്, സുഖമാണ് സുഖമാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതാടാ, എല്ലാവരും സുഖമായിട്ടിരിക്കും. ഷിബു ഹലോ. ആർ ബി വിജയനാണോ? ഹലോ ഹായ് ഹായ്ഡാ എല്ലാവർക്കും. മനോജ് സ്റ്റീഫൻ ഹലോ എടാ, ഹാപ്പി ന്യൂ ഇയർ കേട്ടോ, ഹാപ്പി ന്യൂ ഇയർ എല്ലാവർക്കും. എൻ്റെ എന്ത് പറയാനാണ്, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ അറിയിക്കാനാണ് ഞാനിപ്പോൾ ലൈവ് വന്നത്. എങ്ങനെയുണ്ട് ഇരുപത്തി അഞ്ചില്? ഇണങ്ങിയും പിണങ്ങിയും ഒരു വർഷം കഴിഞ്ഞങ്ങ് പോയി അല്ലേ? ഇരുപത്തിയാറ് നമ്മൾ കാലെടുത്ത് വയ്ക്കാൻ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ അപ്പൊ പിന്നെ നമുക്ക് ഇനി ഇരുപത്തി ആറിലോട്ട് അടിച്ച് പിണങ്ങി പോകാം, എന്താ പറയാനാണ്, അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കൂടെ കാണില്ലേ? കാണണം കേട്ടോ. നിബിൻ ഹായ്, ബിന്ദു ഹായ്, ഹലോടാ, സുഖമാണോടാ? നിബിനെ സുഖമായിട്ടിരിക്കുന്നോ? ഒത്തിരി നാളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ടൊക്കെ. ഞാനും ഇടയ്ക്കൊക്കെ ഈ നെറ്റിന്റെ ഇഷ്യൂ ഉണ്ടടാ, അല്ലെങ്കിൽ ഞാൻ വരുമായിരുന്നു ലൈവ് കേട്ടോ. വല്ലപ്പോഴായിരിക്കും മിണ്ടിയും പറഞ്ഞൊക്കെ പത്ത് മിനിറ്റ് ഇരിക്കാന്നെങ്കിലും ഓർത്ത് വന്നേനെ. നെറ്റ് നമുക്ക് പ്രോബ്ലം ആണ്. ബെൻസൺ ഹായ് ഹലോ. വന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ഡബിൾ ടാപ്പ് അടിക്കൂ, ഡബിൾ ടാപ്പ് കേട്ടോ. ഡബിൾ ടാപ്പ് എന്തെന്ന് പോലും അറിയില്ല, എന്നാലും ഒരു ലൈക്ക് അടിച്ചു പോകുക, എനിക്കതേ അറിയാവൂ കേട്ടോ.
നമ്മുടെ വീഡിയോസ് എങ്ങനെയാണ്? സ്റ്റാറൊക്കെ കിട്ടി എനിക്ക്, എത്ര സ്റ്റാർ പിന്നൊക്കെയാണ് സംസുതി. നമ്മുടെ വീഡിയോസ് ഒക്കെ എങ്ങനെയാണ്? ഇഷ്ടമാണോ നിങ്ങൾക്ക്? എന്ത് പറയാനാണ് അഭിപ്രായങ്ങൾ? എന്തെങ്കിലും മാറ്റം വരുത്തണോ, ഇനി എന്താണ് എന്നുള്ളതൊക്കെ എഴുതി അറിയിക്കുക കേട്ടോ. എഴുതി അറിയിച്ചാലല്ലേ എനിക്കറിയുക, മനസ്സിലായോ? ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലേ, thank യുടാ, thank you, വളരെ സന്തോഷം. Shibu Shahul hi, hello hello, ഹായ്ഡാ, happy new year കേട്ടോ, happy new year. Manoj hello, മനോജേ സുഖാണോ? പ്രത്യേകിച്ച് എന്ത് പറയാനാണ്, ഹാപ്പി ന്യൂ ഇയർ ആടാ, വീണ്ടും പറഞ്ഞു പോവുകയാണ് കേട്ടോ. കിങ് കോബ്ര ഹലോ, ഹായ്ഡാ. അയാൻ വ്ലോഗ്സ് എവിടെയായിരുന്നു? കുറേ നാളായല്ലോ കണ്ടിട്ട്, ഒരു അറിവുമില്ല. നാട് വിട്ടു, അത് വിദേശത്തിലായിരുന്നു, എവിടെയായിരുന്നു ഒന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ ഓർക്കാറുണ്ട്. എൻ്റെ ഈ പമ്മല് കണ്ട് നിങ്ങൾ വിചാരിക്കും ഞാൻ കുറേ നാളായി കേട്ടോ ലൈവിൽ വന്നിട്ട്, അതിൻ്റെ ഒരു പമ്മലാണ്, ഒരു പരിങ്ങലും പമ്മലും. മൈൻഡ് ചെയ്യണ്ട, കുറച്ച് കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മാറുമ്പം അങ്ങ് ഓട്ടോമാറ്റിക്കായിട്ട് മറ്റേ പാവയ്ക്ക് കീ എടുക്കുമ്പോൾ അങ്ങ് പ്രവർത്തിച്ചോളും കേട്ടോ. സൂസൻ, സൂസൻ എവിടെയാണെന്ന് എനിക്കും അറിയില്ല. വേറെന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന ടൈമിലാണ് ഞാൻ ലൈവിൽ. ഞാൻ ഇത് കുറച്ച് മുമ്പ് എഫ് ഇയിൽ ഒരു ലൈവ് പോയായിരുന്നു കേട്ടോ. നമ്മളൊരു കുഞ്ഞു പേജൊക്കെ തുടങ്ങിയിട്ടുണ്ട് എഫ് ഇയിൽ. എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ആ എഫ് ഇയിൽ വീഡിയോസ് കാണണം കേട്ടോ. ഇത് തന്നെയാണ്, ഈ പേര് തന്നെയാണ്. പ്രത്യേകിച്ച് അവിടെ പോയി പേരടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഈ അതായത് എൻ്റെ യൂട്യൂബിലുള്ള അതേ നെയിം തന്നെയാണ് അവിടെ. Happy new year Ayan, happy new year, happy new year. Ashika Abdu hello, ഹായ്ഡാ ഹായ്ഡാ. ഞാൻ അധികം ലൈവിൽ വരാത്തത് കൊണ്ടായിരിക്കാം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ കാണുന്നില്ല. പിന്നെ എക്സ്ട്രാ ഉള്ള സുഹൃത്തുക്കൾക്കും അറിയില്ലല്ലോ ഞാനിങ്ങനെ ലൈവിൽ വരുന്ന കാര്യമൊന്നും. അതുകൊണ്ട് ആരെയും കാണാനില്ല. വന്നവരെ എല്ലാവരും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ ലൈക്ക് അടിക്കും കേട്ടോ. ലൈക്ക് അടിക്കണം, സ്റ്റാറിലൊക്കെ ക്ലിക്കൊക്കെ ചെയ്തിട്ടേ പോകാവൂ കേട്ടോ, കേട്ടോ. നമ്മുടെ നെയ്യാർ ഡാമിന്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ലൈറ്റ് വെട്ടവും നമ്മുടെ ക്രിസ്മസ് പരിപാടികളും ഒക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പ്രിയ സുഹൃത്തുക്കൾ കയറി കാണണം കേട്ടോ. ലൈവിൽ വന്ന എല്ലാവരും സബ് ചെയ്യാണ്ട് പോകരുത്. സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്ത് നമ്മുടെ വീഡിയോസ് ഒക്കെ കാണണം കേട്ടോ.
ഹാപ്പി ന്യൂ ഇയർ കേട്ടോ എല്ലാവർക്കും. എൻ്റെ ഹാപ്പി ന്യൂ ഇയർ വീണ്ടും ഞാൻ അറിയിക്കുകയാണ്. എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. എന്താ ആരെയും കാണാനില്ലൊരു മെസ്സേജ്? അതന്നെ എൻ്റെ കണ്ണിൻ്റെ വല്ല കുഴപ്പമുണ്ടോ അറിയില്ല കേട്ടോ. ലൈറ്റ് വെട്ടമൊക്കെ കാണാൻ പോകണമെന്നുണ്ട് കേട്ടോ. വൈകുന്നേരം പാതിര കുർബാനയുണ്ട്, വരുന്നുണ്ടോ നിങ്ങൾ ആരെങ്കിലുമൊക്കെ? My sister name is Shyama. Give hair, she watches your video. Thank you, thank you, വളരെ സന്തോഷം. രാഹുൽ കനത്തൂർ, കനത്തൂർ. ആ ഉன்னைத்தானേ തഞ്ചം കൊഞ്ചു വന്ന മാനേ പൂവെടുത്ത് നനനാനനനാ. പാട്ട് കേട്ടാരും ഓടണ്ട. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് എന്ത് പറയാനാണ്, നമ്മളെ യാത്രയാക്കാൻ പോവുകയാണ് അല്ലേ? കുറച്ച് മണിക്കൂറുകളല്ലേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്മുടെ പുതിയ പ്രതീക്ഷകളും ഒക്കെ നല്ലൊരു വർഷമായിട്ട് എല്ലാവർക്കും അല്ലേ, നല്ലൊരു വർഷമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. മനസ്സിലായോ എന്ന് അർച്ചന വി എസ് ചോദിക്കുകയാണ്. അർച്ചന മനസ്സിലായില്ലടാ. ഞാൻ ഉള്ളത് സത്യസന്ധമായിട്ട് പറയുമ്പോൾ പിണക്കം തോന്നരുത്. ഒരു പക്ഷെ അറിയായിരിക്കും, പേര് എനിക്ക് മനസ്സിലാകുന്നില്ല. ആരാണടാ, എവിടെ നിന്ന് സ്ഥലത്തിന്റെ പേര് കൂടെ പറഞ്ഞ് എനിക്ക് മനസ്സിലാകും കേട്ടോ. ഉം അർച്ചന പറഞ്ഞോ? അർച്ചന വരുന്നില്ലേ? എന്റെ പ്രിയ സുഹൃത്തുക്കൾ ആരെയും കാണാനില്ലേ? അപ്പൊ പിന്നെ എന്ത്, ഞാൻ പോട്ടെ, ഞാൻ ലൈവ് നിർത്തട്ടെ. ഞാൻ കുറച്ച് എന്ത് പറയാനാണ്, രാത്രി വരട്ടാ. പിന്നെ ഒമ്പത് മണിക്ക് പത്ത് മണിക്ക് അത് മതിയോ? അത് കാണാമോ? രാത്രി വരട്ടെ. ഇപ്പൊ പകല് നിങ്ങൾക്ക് സമയമില്ല, ചിലപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കിടക്കുന്ന ടൈമായിരിക്കും, അല്ലെങ്കിൽ ഡ്യൂട്ടി കയറുന്ന സമയമായിരിക്കും. അതുകൊണ്ടായിരിക്കും ആരെയും കാണാത്തത്. അപ്പം ആകപ്പാടെ പതിനേഴ് ലൈക്കോ പതിനേഴ് ആൾക്കാരെന്തോ ആണ് വന്നിട്ടുള്ളതായിട്ട് എനിക്കിവിടെ കാണിക്കുന്നത്. എത്രയാണെന്ന് എനിക്കറിയില്ല. ഹലോ ഹലോ മൃദുല, മൃദുല ഹായ്ഡാ, ഹായ്ഡാ. അശ്വിൻ ഹലോ, ഹായ് അശ്വിനെ.
ഉനൈസ് മുഹമ്മദ് എന്തുവാടാ? This photo send my sister. എനിക്ക് അങ്ങനെയൊന്നും പറഞ്ഞാൽ അറിയില്ലടാ, ഞാൻ അത്ര കാര്യമൊന്നും അല്ല, അതാദ്യം മനസ്സിലാക്കി. എനിക്കെന്തോ മലയാളം രാജീവ പണി പാളിയടാ. ഒള്ളി ഇംഗ്ലീഷ്. ഞാനെപ്പോഴാടാ ഞാൻ സായിപ്പിന്റെ മകളായെന്ന് എനിക്കറിയില്ല. ഒള്ളി ഇംഗ്ലീഷ് മാത്രമേ വരുന്നുള്ളൂടാ, ആരും മലയാളത്തിൽ മെസ്സേജ് അയക്കുന്നില്ലടാ. അത് ഞാൻ അങ്ങനെ അതാ ഇനി എനിക്ക് ഇവിടത്തെ വല്ല സിസ്റ്റത്തിന്റെ ഇതാണോന്നറിയില്ല, എല്ലാം ഇംഗ്ലീഷാടാ. അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ അത്ര കാര്യമൊന്നും അല്ല. രാജീവ് കുമാർ പോ അങ്ങോട്ട്, എനിക്ക് ഒന്നും പറയാനില്ല. ആരെയും കാണാനില്ലല്ലോടാ, നിർത്തട്ടാടാ. ഇരുപത്തഞ്ച് ആൾക്കാരും പത്ത് ലൈക്കും. ഇരുപത്തഞ്ച് പേര് വന്നിട്ട് ഇരുപത് ലൈക്കെങ്കിലും തരാണ്ട് പോയി കളഞ്ഞില്ലേടാ, ഒരു ഹാപ്പി ന്യൂ ഇയർ ആയിട്ട് പോലും. ആ ആണോ? You are question button multiple times. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എങ്ങനെ ആൻസർ പറയും? നിങ്ങൾ തന്നെ പറയാം, എനിക്ക് പോലും അറിഞ്ഞൂടാ. ഈ ഈ എന്താ ലൈവ് പോലും നേരെ ചെന്ന് വരാ അറിഞ്ഞൂടാ. എന്നോട് ഒട്ട ഇംഗ്ലീഷ് പറഞ്ഞ് എന്നെ മടുപ്പിക്കരുത്. ഞാൻ പോകും, ഞാൻ ഒള്ളി മലയാളിയാണ് കേട്ടോ. ഇതൊക്കെയാണോടാ വിളിച്ചു പറയുന്നത്, അറിയില്ല കേട്ടോ. ചാനൽ മാറിയോടാ? നമ്മളെ എൻ്റെ ചാനൽ തന്നെയല്ലേ ഞാൻ നിൽക്കുന്നത്, അത് വേറെ ചാനലിലോട്ട് പോയോ? ഒള്ളി എല്ലാം ഇംഗ്ലീഷ്. അതാ നിങ്ങളെല്ലാം ഇനി മാറി ഇംഗ്ലീഷിലോട്ട്. ഈ പുതിയ പുതിയ ആപ്പുകൾ വന്നല്ലോ, അപ്പൊ ഇംഗ്ലീഷ് പഠിച്ച് നിങ്ങളൊക്കെ ഡെവലപ്പായോ? ഞാൻ മാത്രം ഇങ്ങനെ കിടക്കുന്നതാണോ? ഒന്നും അറിയില്ല. എന്തായാലും പറഞ്ഞോണ്ട് കേട്ടോ. ഹലോ സൗ സുന്ദരി, you are so beautiful. അതൊക്കെ എനിക്കറിയാം, ബ്യൂട്ടിഫുൾ സുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് നന്നായിട്ടറിയാം. അല്ല വലിയ വലിയ ഇംഗ്ലീഷ് വാക്കുകൾ എനിക്ക് അറിയില്ല കേട്ടോ. ഈ ചേച്ചി ഇതൊക്കെ അറിയാം കേട്ടോ, ഇങ്ങനെയൊക്കെ എഴുതി അറിയിക്കും. ഹലോ ഹായ്, വലിയ വലിയ കട്ടിയുള്ള വാക്ക്, അതായത് നമ്മുടെ ബ്രിട്ടീഷുകാരുടെ വാക്കുകളൊന്നും കൊണ്ടുവരരുത്. പാവമാണോടാ ഈ ചേച്ചി, ചേച്ചിക്ക് വലിയ ഇംഗ്ലീഷൊന്നും അറിയില്ല കേട്ടോ. ഉള്ള സത്യം പറയാം, പത്താം ക്ലാസ്സും കുസ്തിയുമാടാ. ഹനീഫ് ഹായ് ഹലോ. സാധാരണ ഒരു വീട്ടമ്മയാടാ ഞാൻ. നമ്മുടെ എന്ത് പറയാനാണ് അതിനുള്ള, എനിക്ക് അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല, അതുള്ള സത്യം പറയാം, അതിൻ്റെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ലൈവ് വെച്ച് നിർത്താൻ പോയാണ്. ആരെയും കണ്ടില്ല, പതിനഞ്ച് ആൾക്കാരും നമ്മുടെ പതിനൊന്ന് ലൈക്കും. നിർത്തട്ടെ. കേക്ക് വേണോ? I love you അറിയുമോ? പിന്നെ I love you അറിയാം, വൺ ഫോർ ത്രീ അതൊക്കെ അതിനൊന്നും എനിക്ക് പ്രത്യേകിച്ച് നിങ്ങൾ ആരും പറഞ്ഞു തരണ്ട, അതൊക്കെ അറിയണം. എടാ കൊള്ളാലോ, നീ ഇരുന്നിരുന്ന് എനിക്കിട്ട് പണി അറിയണോ? ഖത്തറിൽ നിന്നും he hello, I am Qatar Abubakar, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളൊക്കെ അറിയാം. Hello hi, happy new year കേട്ടോ, ഹാപ്പി ന്യൂ ഇയർ. എന്തോ എനിക്കറിയില്ല, ആ, എൻ്റെ അതായത് എൻ്റെ ലൈവിൽ ഇന്ന് മൊത്തം ഇംഗ്ലീഷാണ്, മലയാളത്തിൽ ഒരു കമന്റ് പോലും ഞാൻ കണ്ടില്ല. നിങ്ങളൊക്കെ ഇംഗ്ലീഷ് പഠിച്ചെന്ന് തോന്നുന്നു, ഞാൻ മാത്രമാണ് ബാക്കി കിടക്കണത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആയിക്കോട്ടെ, ഞാനും പുതിയൊരു കാലുവയ്പ്പാണ് കേട്ടോ. ഇംഗ്ലീഷ് പഠിച്ചിട്ട് ഇനി അടുത്ത ലൈവിൽ വരത്തുള്ളൂ. ചറ പറ ഇംഗ്ലീഷ് നിങ്ങൾക്ക് പോലും പെറ്റ അമ്മയ്ക്ക് പോലും മനസ്സിലാകാത്ത രീതിയിൽ ഇംഗ്ലീഷ് പറഞ്ഞ് തെറിപ്പിക്കുന്നേ ആണടാ. ഞാനും പഠിക്കുവാ. എന്താണെന്ന് അറിയില്ല, ഓപ്ഷൻ മാറി കുത്തിയെന്ന് തോന്നുന്നുടാ. മലയാളം ഒന്നും കണ്ടില്ല, ഒരു കമന്റ് പോലും മലയാളത്തിൽ വന്നില്ല, എല്ലാം ഇംഗ്ലീഷ്, ചറ പറ ഇംഗ്ലീഷിലാണ് കമന്റ് വരുന്നത്. അറിയാന്നുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു മലയാളം കമന്റ് എഴുതാവോ? മലയാളം കാണാൻ കൊതിയായിട്ടാ. ആരുമില്ലേ? എല്ലാം ഇംഗ്ലീഷ്. നിങ്ങളൊക്കെ സായിപ്പിന്റെ മക്കളാണോ? ഉം. Rajeev Kumar good luck, good luck. ആ അതൊക്കെ അറിയടേ. അതൊക്കെ നീ എന്നെ കുറച്ച് ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് പോയാ നീ അവിടെ നില്ല്. അപ്പോ Victor, what what does your sister husband do? ഇതിപ്പം ചോദിച്ചത് എന്റെ ഹസ്ബൻഡ് എവിടെയാണെന്നല്ലേ? ഞാൻ ഇംഗ്ലീഷ് വായിക്കില്ലടാ, പൊട്ടത്തെറ്റ് വായിച്ച ആൾക്കാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കില്ല കേട്ടോ. നല്ല പേരവിടെ. Susan Thomas hi, hello, happy new year കേട്ടോ. ക്രിസ്മസ് ഒക്കെ എങ്ങനെ അടിച്ചു പൊളിച്ചോ? ഒത്തിരി നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. ഹാപ്പി ന്യൂ ഇയർ നിങ്ങൾക്ക് എല്ലാവർക്കും. ഹാപ്പി ന്യൂ ഇയർ പറയാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നത് കേട്ടോ. വേറെ എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിഞ്ഞോ? ഫുഡിയോ? സുഖമായിട്ടിരിക്കുന്നോ? പിള്ളേരൊക്കെ വന്നോ? ആരെയും കാണാനില്ല ഇത്രയും പേര് തന്നെ അല്ലേ? ഒരു ഒന്നൊന്നര ടൈമിൽ മണിക്ക് വന്നു കഴിഞ്ഞാൽ ആരാ കാണാനല്ലേ? കാണാനില്ല. അപ്പൊ ഞങ്ങൾ അവിടെ നിൽക്കും. ഞാനൊരു കഷ്ണം കേക്ക് എടുത്തോണ്ട് വന്നിട്ട് ഞാൻ കഴിക്കാൻ പോകും കേട്ടോ. അതോ നിങ്ങൾക്ക് വേണോ ഹാപ്പി ന്യൂ ഇയർ ആയിട്ട്? കേക്കൊക്കെ കഴിച്ചായിരുന്നോ? ഉം thank you പറഞ്ഞിട്ടുണ്ട്. അപ്പൂസ് അപ്പൂസ് ആസ മച്ചാൻ വാங்கി തந்த മല്ലികപ്പൂ തനതാനേ തന്നെ തന്നാനേ. ആരെയും കാണാനില്ലല്ലോ. ഉം. വിക്ടോറിയം മിണ്ടില്ല കേട്ടോ, ആരും മലയാളത്തിൽ കമന്റ് അയക്കുന്നില്ല, എല്ലാം ഇംഗ്ലീഷ്. ഞാൻ ഇംഗ്ലീഷ് വായിച്ചിട്ടാണ് പൊട്ടത്തരമെന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ചിരിക്കാനായിട്ട് ഞാനായിട്ട് നിങ്ങളെ ചിരിപ്പിക്കുന്നില്ല. നമ്മുടെ ഇരുപത്താറ് അല്ലേ, ഇരുപത്താറ് രണ്ടായിരത്തി ഇരുപത്താറ് അല്ലേ, പുതിയൊരു കാലഘട്ടം നമ്മുടെ മുന്നിൽ വരാൻ പോവുകയാണ്. കുറച്ച് മണിക്കൂർ മാത്രമേ ഉള്ളൂ. നല്ലതാവട്ടെ. കുറച്ച് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വളരെ ഹാപ്പിയാണോ എന്ന് ചോദിച്ചാൽ ഞാനല്ല കേട്ടോ. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത്, ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ഒത്തിരി ഒത്തിരിയൊക്കെ സ്ട്രഗിൾ ചെയ്ത് കേട്ടോ. ഭയങ്കര എപ്പോഴും ഹാപ്പി ആയിട്ടിരുന്നോന്ന് ചോദിച്ചാൽ ഇല്ല, ഉള്ള സത്യം പറയാം, ഇല്ല കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്താണോ ആവോന്നറിയില്ല. എന്താണെന്നറിയോ നിങ്ങൾക്കാർക്കെങ്കിലും? എനിക്കും അറിയില്ല കേട്ടോ. മകേഷ് ഹായ്, ഹലോ, ഹായ്ഡാ, ഹാപ്പി ന്യൂ ഇയർ കേട്ടോ, ഹാപ്പി ന്യൂ ഇയർ. ഒന്നും പറയാനില്ല ആർക്കും, ഒന്നും പറയാനുമില്ല, ഒന്നും. ഹായ് ഹലോ ചേച്ചി, advance happy new year. Happy new ഇയർടാ അമൽ ദേവ്. ഓ എൻ്റെ മേ, ഇന്നുണ്ടായിരുന്നോ? ഇന്ന് ജോലിക്ക് പോയില്ലേടാ നീ? സുഖമാണോ നിനക്ക്? മകേഷ്. വൈകുന്നേരം ആകുമ്പോഴും പള്ളിയിൽ ആരാധനയുണ്ട്, പള്ളിയിൽ പോകണം, ലൈറ്റ് വെട്ടം കാണാൻ പോകണം. ഇന്ന് ഭയങ്കര തിരക്കാണ് സിറ്റിയിലോട്ടൊന്നും. ഇവിടെ നിന്ന് വാഹനങ്ങളൊക്കെ ഒരു എന്താണ് ഒരു ആറേഴ് മണിക്ക് ശേഷം അധികം കടത്തി വിടുന്നില്ല എന്നാണ് അറിവ് കിട്ടിയത്. എങ്കിലും ഞാൻ കടന്നു പോകും, എനിക്ക് ലൈസൻസ് ഉണ്ട്. അപ്പം നുളഞ്ഞ് ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ അവിടെ പോയി ലൈറ്റ് വെട്ടമൊക്കെ എടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. എത്രത്തോളം നടക്കുമെന്നൊന്നും അറിയില്ല, നോക്കാം. കടത്തി വിട്ടില്ലെങ്കിൽ, വാഹനങ്ങൾ കടത്തി വിട്ടില്ലെങ്കിൽ നമ്മൾ കാൽനട യാത്ര നടത്തും, അത്രയേ ഉള്ളൂ. അല്ലേ? അല്ലേ? ആണ്. വീഡിയോസ് ഒക്കെ കാണുക കേട്ടോ, ഒരുപാട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. വീഡിയോസ് കാണുക. നിങ്ങളുടെ എന്ത് പറയാനാണ് വിലയേറിയ കമൻസും ലൈക്കും ഒക്കെ. ചേച്ചി ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ ലൈവ് നിർത്താൻ പോവുകയാണ്. കുറച്ച് വീണ്ടും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ന്യൂ ഇയർ ആശംസകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിങ്ങളിൽ നിന്നും വിട വാങ്ങുകയാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നമുക്ക് കാണാം കേട്ടോ. Tata, bye bye. Video കാണുക, കമൻറ്റ് നിങ്ങൾ മറക്കാതെ എഴുതുക. ഞാൻ പോവുകയാണ് കേട്ടോ. സാരിയല്ല, ഞാനിത് സെറ്റാണ് കൊടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെയോ എടുത്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ആണ് ഞാൻ നിങ്ങൾ അടുത്തോട്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. കാരണം ഇത്ര ഭാഗം മാത്രമല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ. ആ ഒരു ധൈര്യത്തിൽ ഇവിടെ കുത്തിച്ചെരി വെച്ചിരിക്കുക കേട്ടോ. സെറ്റ് സാരിയാണ് കേട്ടോ. അങ്ങനെയുണ്ട് സെറ്റ് സാരി. എനിക്ക് ഭയങ്കര സാരിയല്ല, സെറ്റ് മുണ്ടും നേരിയതാണ് കേട്ടോ. മിണ്ടി നിങ്ങളാരും മിണ്ടരുത് കേട്ടോ. ഒരു എന്ത് പറയാ, ക്രിസ്മസ് ആയിട്ട് ആ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാം എന്തെങ്കിലും ആലോചിച്ചു ആരെങ്കിലും? ഒന്നുമില്ല, ചുമ്മാ നമ്മുടെ എന്ത് പറയാനാണ്. ഓ ഓ ഓ ശരിയടാ, എന്നാ ഞാൻ ഇനി കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഞാനും വന്ന് കൈ കിടന്ന് ഉറങ്ങി എണീറ്റിട്ട് പള്ളിയിൽ പോണം. ശരിയടാ, ഓക്കേടാ. അമലെ പോണടാ. എന്തടാ അമലെ ചിരിക്കണത്? ഒരു മലയാളം കമന്റ് ഇല്ലടാ, സത്യടാ, എല്ലാം ഇംഗ്ലീഷടാ. അതുകൊണ്ട് ഞാൻ ബോറടിക്കുവാടാ എനിക്ക്. ഞാൻ അത്തരത്തിലുള്ള ആളല്ല, നിനക്കറിയാലോ. അതുകൊണ്ട് ഞാൻ പോവുകയാടാ. ശരിയടാ, ഓക്കേടാ, ഓക്കെ ഓക്കേടാ, ഓക്കെ കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും കാണാം.